കമ്പംമെട്ട്-വണ്ണപുറം പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കിഫ്ബി അധികൃതർ സന്ദർശിച്ചു. നിർമ്മാണത്തിലെ അപാകതകൾ സംബന്ധിച്ച് ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ റോഡിൽ നിന്നും സാമ്പിളുകൾ ശേഖരിച്ചു.
കിലോമീറ്ററിന് രണ്ട് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ മുതൽ മുടക്കി നിർമ്മിക്കുന്ന കമ്പംമെട്ട്-വണ്ണപ്പുറം പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട നിരവധി വിവാദങ്ങൾ ഉയർന്നിരുന്നു. കഴിഞ്ഞ ദിവസം മുണ്ടിയെരുമയിൽ മഴയത്ത് ടാർ ചെയ്തത് വൻ വിവാദമായിരുന്നു.
കാരണം എത്ര വലിയ മഴയാ, ടാറിങ് ഒളിച്ചു നോക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ടാറിങ് ഒളിച്ചു നോക്കൊണ്ടിരിക്കുക. ഇതിനിടയ്ക്കായി ടാറിങ് വർക്ക് ചെയ്തോണ്ടിരിക്കുന്നത്. ടാറ പിടിച്ചിട്ടില്ല കണ്ടോ? അതെ കണ്ടോ, കൈ കിളക്കുന്ന കണ്ടോ? തെരുവത്ത് ബിൽഡേഴ്സിന്റെ ടാറിങ് ഫൈനൽ കോട്ട് നടന്നു പോയ ഒരു സ്ഥലമാണ്. ഫൈനൽ കോട്ട് നടന്നുപോയി. നിർത്തുന്നത് നിൽക്കേ നിൽക്കേ നിൽക്കേ. ഇത് മൊത്തം മഴയത്ത് ഇന്നലെ ചെയ്തെന്ന് പറഞ്ഞ മഴയത്ത്.
പുതിയ ടാറിംഗ് പൊളിഞ്ഞത് വിവാദമായതോടെ കിഫ്ബി അധികൃതർ പരിശോധന നടത്തി റോഡിൽ നിന്നും സാമ്പിളുകൾ ശേഖരിച്ചു.
മുണ്ടിയെരുമയിൽ ഇന്നലെ നടത്തിയ ടാറിങ് മഴയത്താണ് നടത്തിയത്. ആ ടാറ് ഒരു വലിയ വണ്ടി, ഭാരമുള്ളൊരു വാഹനം വന്ന് നിന്നപ്പോൾ ആ ടാർ ഇളകി പോകുന്ന സാഹചര്യം ഉണ്ടായി. പൊതുജനങ്ങളാകമാനം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആക്ഷേപം ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ സാഹചര്യത്തിൽ ഞങ്ങൾ ബഹുമാനപ്പെട്ട മണിയാശാനുമായിട്ടും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട പാർട്ടിയുമായി അറിയിച്ച് കിഫ്ബിയുടെ ഉദ്യോഗസ്ഥരടക്കം ഇന്ന് വന്ന് ഈ റോഡിന്റെ സാമ്പിൾ ശേഖരിച്ചിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ അപാകതകളുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സാമ്പിൾ ശേഖരിച്ചിട്ടുള്ളത്. സാമ്പിൾ ശേഖരിച്ചതിന്റെ പരിശോധനാ ഫലം വരുമ്പോൾ ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള ആക്ഷേപമുണ്ടോ എന്നുള്ള കാര്യം മനസ്സിലാക്കുവാൻ വേണ്ടി കഴിയും.
കമ്പംമെട്ട് രാമക്കൽമേട് വണ്ണപ്പുറം പാതയുടെ ആദ്യ റീച്ച് നിർമ്മാണമാണ് നിലവിൽ നടക്കുന്നത്. കമ്പംമെട്ട് മുതൽ എഴുകുംവയൽ വരെയുള്ള ഭാഗത്തെ നിർമ്മാണത്തിനായി എഴുപത്തിയേഴ് കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.